ഹായ് ഫ്രണ്ട്സ്, 2 മാസത്തിന് ശേഷം ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് നമ്മളെ കൃഷിപ്പണിയുമായിട്ട്. പിന്നെ ഇന്ന് കുറച്ച് വെയിലെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ കുറച്ച് കഴിഞ്ഞ പ്രാവശ്യത്തെ ചെടിയിൽ നിന്നെല്ലാം കുറച്ച് വിത്തെല്ലാം ശേഖരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഈ പ്രാവശ്യം നടാന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. പിന്നെ ഫോൺ നോക്കിയിരുന്നാലും നമ്മളെ കാര്യങ്ങളൊന്നും നടക്കില്ല. ഡിപ്രഷൻ നമ്മളെ നല്ല രീതിയിൽ തന്നെ നമ്മളെ ഫ്രണ്ട് പോലെ നമ്മളെ കൂടെ തന്നെ നിൽക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ സമയം കിട്ടുമ്പോൾ, അടുക്കള പണിയെല്ലാം കഴിഞ്ഞാൽ സമയം കിട്ടുമ്പോൾ ഞാൻ ടെറസിലേക്ക് ഓടി വരാറുണ്ട് കേട്ടോ. വേണ്ടാത്ത കുറേ ചെടികളുണ്ട്, അതെല്ലാം പറിച്ചിട്ട് നമുക്ക് അടുത്ത ഗ്രോ ബാഗിൽ ഞാൻ ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്, നമ്മളെ വളമായിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ ഞാനങ്ങനെ ചെയ്യുന്നത്. ഈ കൂട്ടിയിട്ടിരിക്കുന്ന മണ്ണ് കഴിഞ്ഞ പ്രാവശ്യം കൃഷി ചെയ്ത മണ്ണ് കേട്ടോ. അതെല്ലാം ഞാൻ ഇതുപോലെ കൂട്ടിയിട്ടിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ വേണ്ടാത്ത ചെടികളെല്ലാം പറിച്ചിട്ട് അതിൻ്റെ മുകളിൽ തന്നെ മണ്ണെല്ലാം ഇട്ട് അതിപ്പോൾ വളമായിട്ടാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. നമുക്ക് ഈ മണ്ണിനൊരു കറുപ്പടിക്കുന്നുണ്ടാവും, നിങ്ങൾ നോക്കിയാലും മനസ്സിലാവും. അത് ഞാൻ നമ്മളെ വീട്ടിലത്തെ വെജിറ്റബിളിൻ്റെ വേസ്റ്റ് എല്ലാം തക്കാളീൻ്റെ എല്ലാം കൊണ്ടിട്ടിട്ടാണ് കേട്ടോ, മണ്ണിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ടിട്ടാണ് അത് വളമായി എടുത്തിരിക്കുന്നത്. പിന്നെ ഇത് ഞാൻ ചോള കുറച്ച് വിത്തുണ്ടായിരുന്നു, അത് ഞാൻ കുറച്ച് അതിൽ ഇട്ടിട്ടുണ്ട് ഗ്രോ ബാഗിൽ. മരുന്നൊന്നും അടിക്കാത്ത നമ്മൾ വീട്ടിൽ തന്നെ നമ്മൾ വെജിറ്റബിളിൻ്റെ വേസ്റ്റും ഫ്രൂട്ട്സിൻ്റെ വേസ്റ്റെല്ലാം ഇട്ടിട്ട് ജൈവവളമായിട്ട് ഉപയോഗിച്ചിട്ട് നമ്മൾ ഇപ്പോൾ വെജിറ്റബിൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അത് പറിക്കാനും അത് കഴിക്കാനും അതിൻ്റെ അടുത്ത് വരാനുമെല്ലാം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇത് എൻ്റെ അടുത്ത തലമുറയാണ് കേട്ടോ ഈ പണിയെടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഫോണിൽ കണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന അസുഖത്തിനേക്കാളും മണ്ണിൽ കളിച്ചിട്ട് കുറച്ചെല്ലാം പനിയെല്ലാം വന്നാൽ അത് നമുക്ക് പെട്ടെന്ന് മാറ്റാൻ പറ്റും. പക്ഷെ ഫോൺ അഡിക്ഷന് പെട്ടെന്ന് മാറ്റാൻ പറ്റില്ല. നമ്മൾ ചെയ്യുന്ന നല്ല പ്രവൃത്തി കണ്ട് കുട്ടികൾ പഠിക്കട്ടല്ലേ, വളരട്ടല്ലേ. പിന്നെ നമ്മൾ ഉപദേശിക്കുന്നേക്കാളും നല്ലത് കുട്ടികളോട് നമ്മൾ ചെയ്ത് കാണിക്കുന്ന കേട്ടോ. അതാണ് അവർ പെട്ടെന്ന് പഠിക്കുക. ഇന്നത്തെ തലമുറ കൃഷി എന്ന് പറഞ്ഞാൽ ഒരു മോശപ്പെട്ട ജോലിയായിട്ടാണ് കേട്ടോ അവർ കണക്കാക്കുന്നത്. അപ്പം ഞാൻ ചുറ്റുവട്ടം കണ്ടെടുത്തതിൽ എല്ലാവരും അതുപോലെ തന്നെയാണ് കേട്ടോ. പക്ഷേ ഒരു നേരത്തെ പ്ലേറ്റിൽ ചോറ് വേണമെങ്കിൽ നമ്മളെ വിശപ്പ് മാറാനാണെങ്കിൽ അതിൻ്റെ ബാക്കിൽ അധ്വാനിച്ച ആൾക്കാർ എത്ര മാത്രം ബുദ്ധിമുട്ടിയിട്ടുണ്ടാവും അല്ലേ, അത് ഓർക്കണ്ടേ. ഇത് ഞാൻ ശേഖരിച്ച കുറച്ച് വിത്തുകളാണ് കേട്ടോ. ഇതിൽ ഞാവൽപ്പഴത്തിൻ്റെ വിത്തുണ്ട്, പിന്നെ നമ്മളെ മുള്ളാത്ത അതിൻ്റെ വിത്തുണ്ട്, പിന്നെ പയറിൻ്റെ ഉണ്ട്, വെണ്ടക്കേൻ്റെ വിത്തുണ്ട്, ഒരുപാട് വിത്തുകളുണ്ട്. ഞാനതിലിപ്പോൾ വെണ്ടക്കേൻ്റെ വിത്ത് ഒരു 4 എണ്ണം എടുത്തിട്ട് പാകി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് ചെറുതായിട്ട് വളർന്നു വരുമ്പോൾ തന്നെ ഞാനിവിടെ കഴിഞ്ഞ പ്രാവശ്യമെല്ലാം കുറേ കൃഷിയെല്ലാം നട്ടതിന് ശേഷം എവിടെ നിന്നറിയില്ല കുറേ പക്ഷികളെല്ലാം വന്നിട്ട് രാവിലെ ആകുമ്പോഴത്തേക്ക് ഞാൻ വെള്ളം നനയ്ക്കാൻ വരുന്ന സമയത്ത് ഭയങ്കര പക്ഷികളുടെ കളകളാ ഒച്ച കേട്ടാ. അത് കേൾക്കാൻ തന്നെ ഒരു ഭയങ്കര രസമാണ്. അത് നമ്മൾ തന്നെ ഒരു അതിനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞാൽ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ് കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത പോലെ തന്നെയാണ് കേട്ടോ ഈ പ്രാവശ്യം ചെയ്യുന്നത്. ചിലപ്പോൾ ഞാൻ ചെയ്യുന്നത് കാണുന്ന ആൾക്കാർക്ക് ഇത് കൃഷി ചെയ്യുന്ന പോലെ ഒന്നും തോന്നുന്നുണ്ടാവില്ല. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെയ്തിട്ട് എനിക്ക് ഒരുപാട് റിസൾട്ട് കിട്ടിയത് കൊണ്ട് ഞാൻ ഈ പ്രാവശ്യം അതുപോലെ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. എൻ്റെ അച്ഛനെല്ലാം എൻ്റെ വീട്ടിൽ നല്ല രീതിക്ക് കൃഷി ചെയ്യുന്ന ആളാണ് കേട്ടോ. അത് ഞാൻ കുഞ്ഞിലുള്ള സമയത്ത് വെറുതെ പോയി ഇങ്ങനെ ഇരുന്ന് കണ്ടതുകൊണ്ടായിരിക്കും എനിക്ക് കൃഷിനെ ഇത്രയ്ക്കും ഇഷ്ടം. ഇപ്പോൾ വൈകുന്നേരം വരെ ഇപ്പോൾ എനിക്ക് ചെയ്യേണ്ടി തോന്നിയാൽ ഞാൻ ചെയ്യോട്ടെ, സമയം നോക്കൂല, ചിലപ്പോൾ വിശപ്പ് പോലും എനിക്കുണ്ടാവില്ല. പക്ഷേ അതിൽ ഞാൻ ഭയങ്കര സന്തോഷമാണ് കേട്ടോ കണ്ടെത്തുന്നത്. എനിക്ക് ഭയങ്കര സന്തോഷമാണ് തോന്നാറ്. ഞാനിവിടെ ഇപ്പോൾ വെണ്ടയ്ക്ക പാകിയതും പിന്നെ നമ്മൾ ചോള പാകിയതും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അത് ചെറുങ്ങനെ മുളയ്ക്കുമ്പോൾ ഞാൻ അടുത്ത വീഡിയോയും കൂടി ഇടാം കേട്ടോ. ഇത് ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ പ്രാവശ്യത്തെ ഞാൻ മണ്ണെല്ലാം കൊണ്ടുവന്നിട്ട് ഒരു കൂമ്പാറ പോലെ ഇട്ടിനെ. അതിൽ കുറേ ഞാൻ ചപ്പും ചവറെല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ വളർന്നതാണ് കേട്ടോ. അത് പേരക്ക ചെടിയാണ്, ഇത് വഴുതനങ്ങ ചെടി. ഇതെല്ലാം ഞാൻ ശ്രദ്ധിക്കാതെ തന്നെ അത് തന്നാലെ വളർന്നത് കേട്ടോ. അതിലിപ്പോൾ 2-3 പൂക്കളും ഉണ്ട്. കഴിഞ്ഞ കൊല്ലം ഞാൻ ചൂടിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ടെറസിൻ്റെ മുകളിൽ ഈ ചണച്ചാക്ക് വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിട്ടിട്ട് അങ്ങനെ വത്തക്കെല്ലാം വളർത്തിയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ചണച്ചാക്കെല്ലാം ഇട്ടിട്ടാണ് കേട്ടോ ഇതുപോലത്തെ കറുത്ത മണ്ണെല്ലാം വന്നിരിക്കുന്നത്. ഈ വിത്ത് നമ്മളെ മുള്ളാത്തണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പുറത്തുനിന്ന് കടയിൽ നിന്ന് കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്കത് ഇഷ്ടപ്പെട്ടപ്പോഴത്തേക്ക് ഞാൻ അതിൻ്റെ വിത്ത് ശേഖരിച്ച് വെച്ചു. അതിപ്പോൾ ഒരു 3 എണ്ണം ഞാൻ പാകി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഫോളോവും ചെയ്യണേ. Okay, thank you.